All Elaganz Fashionസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് നമുക്ക് ഈ ഒരു ചൂട് കാലത്ത് വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു കോട്ടൻ്റെ ഐറ്റാണ്. അതും അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാണ്ട് പോകണം, കാണണം. അതേപോലെ തന്നെ നമ്മളെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വൺ വന്നേക്കുന്നത് ഞാൻ ഈ വെയർ ചെയ്ത ടൈപ്പ് തന്നെ ഈ ഒരു വീനക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടുന്ന് പാനൽ കട്ടാണ് പോയേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. ഈ ഒരു സീസണിൽ വെയർ ചെയ്യാൻ പറ്റിയ അത്രയും നല്ലൊരു ഐറ്റവും കൂടിയാണ്. ഇവിടുന്നെയാണ് ഇതിൻ്റെ ആ ഒരു അടിപ്പ് പോയേക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ആ ഒരു ഫുൾ വ്യൂ വന്നേക്കുന്നത്. ഇവിടെ വരെ കോട്ടൻ്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അതിനുശേഷം ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, വേറെ ഒന്നുമല്ല. നമ്മൾ എ ലൈൻ പാറ്റേൺ അടിക്കുമ്പോൾ ഫുള്ള് ലൈനിങ് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഒന്ന് പൊങ്ങി ഇരിക്കുമല്ലേ. നമ്മളെല്ലാം കുറച്ചും കൂടി ഒന്ന് എന്താ പറയണ്ടേ, സ്റ്റൈലിഷ് ആയിട്ട് മെലിഞ്ഞിട്ടെല്ലാം കാണാൻ ആഗ്രഹിക്കുന്ന കൂട്ടർ. അപ്പോൾ എന്താന്ന് വെച്ചാൽ ഇത് ലൈനിങ് കൊടുക്കുമ്പോൾ കുറച്ചും കൂടി ഒന്ന് പൊങ്ങി നിൽക്കും. അതുകൊണ്ട് തന്നെ ഇവിടെ വരെ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ളൂ. അതേപോലെ തന്നെ സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവാണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇതേപോലെ വരും. ഇവിടുന്ന് ഇതുപോലെ തന്നെ പാനൽ കട്ട് അടിച്ചു പോവുകയാണ് ചെയ്തേക്കുന്നത്. 750-ല് ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇത്രയും നല്ലൊരു ഐറ്റം കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യണ്ട. അപ്പൊ നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ല കോട്ടൻ്റെ ഐറ്റം തന്നെയാണ്. സെയിം പാറ്റേൺ തന്നെ ഇതേപോലെ വീനക്ക് കൊടുത്തിട്ട് ഫുൾ വ്യൂ വന്നേക്കുന്നത് ഇതേപോലെ വരും. ഒരു ലെങ്ത് ഒരു 46 47ഓളം ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവാണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെ വരും. ഇതിന്റെ പ്രൈസ് ആണ് ഹൈലൈറ്റ്. 399 ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അത്രയും നല്ലൊരു പ്രൈസ് റേഞ്ചിലാണ്. ഇനിയിപ്പോൾ വിഷു ഒക്കെ വരുമല്ലേ, ആർക്കും കോടി എടുക്കാൻ പറ്റാത്തതും ഷിപ്പിംഗ് ചാർജ് തരാത്തതൊന്നും വിഷമം പറയണ്ട. അതേപോലെ തന്നെ നല്ലൊരു കോട്ടൻ്റെ ലൈനിങ് കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 399 free shipping ആണ് ഇത് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഇതേപോലെ തന്നെ സെയിം തന്നെ ബ്ലാക്കിൽ ഇതേപോലെ പ്രിന്റ് വന്നേ, അല്ല സോറി ബ്ലൂവിൽ ഇതേപോലെ തന്നെ പ്രിന്റ് വന്നേക്കുന്നതാണ്. കോട്ടൺ അറ്റാച്ച്ഡ് ആണ്, വീനക്കാണ് കൊടുത്തേക്കുന്നത്. 3/4 സ്ലീവ് ആണ്. 399 free shipping ആണ് കൊണ്ടുവന്നേക്കുന്നത്. ഇതിൻ്റെ ഒക്കെ സൈസ് വന്നേക്കുന്നത് മീഡിയം ടു XXL size ആണ് വന്നേക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. നെക്സ്റ്റ് ഐറ്റം വന്നേക്കുന്നത് ഇതേപോലെ തന്നെ അജ്രക്ക് പ്രിന്റ് അല്ലേ. എപ്പോഴും നമുക്ക് എന്താ പറയേണ്ടത്, മടുക്കാത്തൊരു പ്രിന്റ് ആണല്ലേ ഇത്. അപ്പം ഇതും ഇതേപോലെ തന്നെ അംബ്രല കട്ടാണ് കൊടുത്തേക്കുന്നത്. ഇതേപോലെ ഇത്രയും ഫ്ലെയർ ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. വീനക്കാണ് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. നമുക്ക് ഒരു ഫ്രോക്ക് ടൈപ്പിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐറ്റാണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെ. ഇവിടെ ഇതുപോലെ തന്നെ ഒരു കട്ടിങ് കൊടുക്കുകയാണ് ചെയ്തേക്കുന്നത്. അതിന് താഴെ ഇതേപോലെ തന്നെ പാനലടിച്ച് പോയേക്കുവാണ് ചെയ്യുന്നത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ഇതേപോലെ വരും. സ്ലീവ് വന്നേക്കുന്നത് 3/4 സ്ലീവാണ്. അതേപോലെ തന്നെ നല്ല ലൈനിങ്ങും കൂടെ ഹാഫ് ഇവിടെ വരെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്.
പ്രൈസ് വന്നേക്കുന്നത് 699 free shipping ആണ് കൊണ്ടുവന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ് 699 ഫ്രീ ഷിപ്പിങ്ങിൽ. അതും നല്ല ഭംഗിയുള്ള കോട്ടൻ്റെ ഒരു പാറ്റേൺ ആണ്. ഇതേപോലെ വരും. കോളർ നെക്ക് വന്നിട്ട് നെക്ക് ഇങ്ങനെയാണ് വന്നേക്കുന്നത്. ഇവിടുന്നേ ഇതുപോലെ തന്നെ പാനൽ കട്ട് അടിച്ചു പോവാണ് ചെയ്തിട്ടുള്ളത്. ഇതേപോലെ തന്നെ അത്രയും നല്ലൊരു ഫ്ലെയർ കൊടുത്തിട്ടുണ്ട്. ഇത്രയും നല്ലൊരു ഫ്ലെയർ ഉണ്ട്. അതേപോലെ തന്നെ ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. 880 free shipping. അത്രയും വേർത്തായിട്ടുള്ള ഒരു ഐറ്റാണ് 850 ഫ്രീ ഷിപ്പിങ്ങിൽ. അപ്പം നെക്സ്റ്റ് വന്നേക്കുന്നത് ഇതേപോലെ വരും. നല്ല ഭംഗിയുള്ളൊരു ഫ്രോക്ക് ടൈപ്പ് പാറ്റേൺ ആണ് വന്നേക്കുന്നത്. ഈ ഒരു ഫ്രണ്ടിൽ ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ത്രെഡ് വർക്കാണ് പോയേക്കുന്നത്. സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവ് ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെ. ഇതിന്റെ ഹൈലൈറ്റ് എന്താന്ന് വെച്ചാൽ ഈ ഒരു താഴെ ഇതേപോലെ തന്നെ നല്ലൊരു ഫ്രില്ല് പോലെ കൊടുത്തേക്കുവാണ്. നല്ലൊരു ഫ്രോക്ക് ടൈപ്പായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഒരു 47 48ഓളം ലെങ്ത് വരുന്നുണ്ട്. പ്രൈസ് വന്നേക്കുന്നത് 880 ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇഷ്ടപ്പെടുവാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. അതേപോലെ തന്നെ കഴിഞ്ഞ കമൻറ്റ് സെക്ഷനിലെ വിന്നറെ നമുക്ക് തിരഞ്ഞെടുക്കണ്ടേ? അവർക്കൊക്കെ പെട്ടെന്ന് തന്നെ വിഷുക്കോടി കിട്ടട്ടെ അല്ലേ? അതിനു മുന്നേ നമുക്ക് വിന്നറെ തിരഞ്ഞെടുക്കാം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ, അതായത് വിഷു കളക്ഷൻസിനകത്തുള്ള വീഡിയോയിലെ ആ കമൻറ്റ് സെക്ഷനാണ് എടുക്കുന്നത്. ഞാൻ ഇതുപോലെ ഒന്ന് സ്ക്രോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് പോകണം. അതേപോലെ തന്നെ പരമാവധി വീഡിയോ എല്ലാവരിലേക്കും എത്തിക്കാൻ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ നിങ്ങൾ ഈ ഒരു സ്നേഹവും അതേപോലെ തന്നെ സപ്പോർട്ടും ഉണ്ടെങ്കിൽ നമുക്കൊക്കെ മുന്നോട്ടേക്ക് പോകാനാവുള്ളൂ. അതുപോലെ തന്നെ റേറ്റ് താഴ്ത്തിയിട്ടും കൊണ്ടുവരാനാവുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു കമൻറ്റ് നമുക്കെടുക്കാം. ഇതിനകത്ത് ഇന്നത്തെ കളക്ഷൻസ് എല്ലാം അടിപൊളി, ഒരുപാട് സന്തോഷം. ഏറ്റവും ഭംഗിയുള്ള കളക്ഷൻസ് കാണാൻ കഴിയണമെങ്കിൽ അഫോർഡബിൾ തന്നെ വേണം. അതും വിലക്കുറവിൽ കിട്ടിയാലോ സംഗതി കളറല്ലേ. അതായത് റിയാസ് ഷെറിൻ ദാസ് 8480 ഈ ഒരു കമൻറ്റ് കാണുവാണെങ്കിൽ, ഈ ഒരു വീഡിയോ കാണുവാണെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മളെ ഈ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമുക്ക് വിഷുവിന് മുന്നേ, അതായത് നിങ്ങളുടെ ആ ഒരു കയ്യിൽ തന്നെ വിഷുക്കോടിയായിട്ട് നമുക്ക് എത്തുമ്പോൾ നമുക്കും ആ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക.